തിരുവനന്തപുരത്ത് ആത്മഹത്യ ചെയ്ത ബി ജെ പി കൗൺസിലർ തിരുമല അനിൽ പ്രസിഡന്റായ ഫാം ടൂർ സഹകരണ സംഘത്തിൽ വ്യാപക ക്രമക്കേടെന്ന അന്വേഷണ റിപ്പോർട്ട്. അനുമതിയില്ലാതെ വായ്പ നൽകിയതിലൂടെയും താൽക്കാലിക നിയമനം നടത്തിയതിലൂടെയും കോടികളുടെ നഷ്ടമുണ്ടായി എന്ന് സഹകരണ വകുപ്പിന്റെ റിപ്പോർട്ടിലുണ്ട്. അതിനിടെ ബി ജെ പി നേതൃത്വത്തിനെതിരെ വലിയവിള കൗൺസിലറുടെ ഭർത്താവ് പരസ്യ പ്രതികരണവുമായി രംഗത്തെത്തി.
തിരുമല അനിൽ പ്രസിഡന്റായ ഫാം ടൂർ സഹകരണ സംഘത്തിൽ വ്യാപക ക്രമക്കേടെന്നാണ് സഹകരണ വകുപ്പ് രണ്ടാഴ്ച മുന്നേ നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയത്. അനാവശ്യ ഇടപെടലിലൂടെ സംഘത്തിന് കോടികളുടെ നഷ്ടമുണ്ടായെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. അനുമതിയില്ലാതെ സി ക്ലാസ് അംഗങ്ങൾക്ക് വായ്പ നൽകിയതിൽ രണ്ടര കോടി രൂപ കുടിശ്ശികയായി. സഹകരണ വകുപ്പിന്റെ സർക്കുലർ നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമായി സംഘം പ്രവർത്തിച്ചു. ഇതിലൂടെ പതിനാല് ലക്ഷം രൂപ സംഘത്തിന് നഷ്ടം. ബാങ്കിൽ ഏജന്റുകളെ നിയമിച്ചതിലും കമ്മീഷൻ നൽകിയതിലും താൽക്കാലിക നിയമനം നടത്തിയതിലും ഒരു കോടി പതിനെട്ട് ലക്ഷം രൂപ നഷ്ടപ്പെട്ടു. അനുമതിയില്ലാതെ പൊതുഫണ്ട് നഷ്ടപ്പെടുത്തിയത് വഴി പന്ത്രണ്ട് ലക്ഷത്തിന്റെ ക്രമക്കേടുണ്ടായതായും റിപ്പോർട്ടിൽ പറയുന്നു. നഷ്ടമായ തുക സംഘം സെക്രട്ടറിയിൽ നിന്നും ഭരണസമിതി അംഗങ്ങളിൽ നിന്നും പലിശ സഹിതം ഈടാക്കണമെന്നും റിപ്പോർട്ടിൽ ശുപാർശയുണ്ട്. അന്വേഷണത്തിൽ ക്രമക്കേട് പുറത്തായതോടെ പ്രസിഡന്റ് അനിൽകുമാറിന് സമ്മർദ്ദം കൂടി. വായ്പ നൽകിയവരോട് പണം തിരികെ ചോദിച്ചു. ലഭ്യമാകാത്തതിനെ തുടർന്ന് ആത്മഹത്യ ചെയ്തു എന്നാണ് ഉയരുന്ന ആരോപണം. അതേസമയം അനിൽകുമാറിന്റെ ആത്മഹത്യയിൽ ബി ജെ പിക്കുള്ളിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. ബി ജെ പി വലിയവിള കൗൺസിലറുടെ ഭർത്താവ് സുനിൽകുമാർ നേതൃത്വത്തിനെതിരെ Facebook ഇലൂടെ രൂക്ഷ വിമർശനമുന്നയിച്ചു. വായ്പയെടുത്ത് തിരിച്ചടയ്ക്കാതെ ഭൗതിക ശരീരത്തിന് മുന്നിൽ നിന്ന് കരയാൻ ഉളുപ്പില്ലാത്തവരുണ്ടെന്നാണ് പോസ്റ്റ്. കാശിനുവേണ്ടി മനുഷ്യനെ മരണത്തിലേക്ക് തള്ളിവിട്ടവരെ തിരിച്ചറിയണമെന്നും എഫ് ബി പോസ്റ്റിലുണ്ട്. റിനു ശ്രീധർ, ട്വന്റി ഫോർ, തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.